ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടൊരു പോർഷനാണ് നമ്മളിവിടെ നോക്കുന്നത്. നമ്മൾ യൂട്യൂബ് ചാനലുകളിൽ വീഡിയോകൾ പ്ലേ ചെയ്യുന്ന സമയത്ത് വീഡിയോകളുടെ അവസാനമായിട്ട് End Screen എന്ന് പറയുന്നൊരു ഓപ്ഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഓപ്ഷൻ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടുള്ള നേട്ടമെന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു വീഡിയോ കണ്ട് തീരാറാകുമ്പോൾ നമ്മുടെ ചാനലിൽ തന്നെയുള്ള മറ്റൊരു വീഡിയോയുടെ ഒരു ലിങ്ക് നമുക്കവിടെ കൊടുക്കാൻ പറ്റും. ഒരു നമ്മുടെ ഒരു തമ്പനയിലും അവിടെ ആ ഒരു വീഡിയോയുടെ തമ്പനയിൽ ആ ഒരു വീഡിയോ അവിടെ ഡിസ്പ്ലേ ആയിട്ട് കാണിക്കും. അതുപോലെ തന്നെ പ്ലേലിസ്റ്റ്, നമ്മൾ പ്ലേലിസ്റ്റുകളായിട്ട് ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോകളുടെ ഗ്രൂപ്പിനെ നമുക്കവിടെ ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണും നമുക്കവിടെ കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്കുള്ള നേട്ടം എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ വീഡിയോകൾക്ക് വ്യൂസ് ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഓപ്ഷനാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിലേക്കായിട്ട് ഞാൻ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ കസ്റ്റമൈസ് ചാനൽ എന്ന് പറയുന്ന ഓപ്ഷനും അതുപോലെ തന്നെ മാനേജ് വീഡിയോസ് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ അവിടെ നിന്നുകൊണ്ട് കസ്റ്റമൈസ് ചാനൽ എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു വിൻഡോ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമുക്ക് ഡാഷ്ബോർഡ്, അതുപോലെ തന്നെ കണ്ടന്റ്, അനലിറ്റിക്സ്, കമ്മ്യൂണിറ്റി തുടങ്ങിയ എല്ലാ ഓപ്ഷനുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്കിവിടുന്ന് കണ്ടന്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ആദ്യം ക്ലിക്ക് ചെയ്യാം. കണ്ടന്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ കണ്ടന്റായിട്ട് വീഡിയോകളായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്, അതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകൾ മുഴുവൻ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ നിന്നുകൊണ്ട് ഏത് ആ വീഡിയോയിലാണ് നമുക്ക് End Screen ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത് ആദ്യം സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു വീഡിയോ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുന്നു. കോറൽ ഡ്രോ ഫ്ലയർ ഡിസൈൻ എന്ന് പറയുന്ന ഈ വീഡിയോയിലാണ് എനിക്ക് End Screen ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ആ പേരിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഈ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഇവിടെ സബ് ടൈറ്റിൽസ്, അതുപോലെ തന്നെ End Screen കാർഡ്സ്, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഇവിടെ ഞാൻ End Screen എന്ന് പറയുന്ന ഈ ഒരു പെൻസിലിൻ്റെ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലൊരു വിൻഡോയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ End Screen ആഡ് ചെയ്യുന്നത്. ഇവിടെ കുറേ ടെംപ്ലേറ്റുകൾ കാണാൻ പറ്റും. ഈ ടെംപ്ലേറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് End Screen ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് നോക്കാം. ആദ്യം ഒരു വീഡിയോ, ഒരു സബ്സ്ക്രൈബ് ബട്ടൺ, നെക്സ്റ്റ് ഒരു വീഡിയോ, ഒരു സബ്സ്ക്രൈബ് ബട്ടൺ. പക്ഷെ അത് അതിൻ്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വീഡിയോ, ഒരു സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ പൊസിഷനിൽ ആദ്യം സബ്സ്ക്രൈബ് ബട്ടൺ, പിന്നെ വീഡിയോ, അങ്ങനെ ഒരു ചേഞ്ച് ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് വീഡിയോ അടുത്തടുത്തായിട്ട് രണ്ട് വീഡിയോ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ രണ്ട് വീഡിയോ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് ആഡ് ചെയ്യാം. ഇനി ഒരു വീഡിയോയും ഒരു പ്ലേലിസ്റ്റും ഒരു സബ്സ്ക്രൈബ് ബട്ടണും ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നമുക്ക് വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഏതാണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാം.
ഞാനിപ്പോൾ ദാ ഇവിടെ ഒരു ഈ വൺ Video വൺ പ്ലേലിസ്റ്റ്, അതിന് തൊട്ട് മുകളിൽ ടു Video, ഈ രണ്ട് ഓപ്ഷനും എനിക്ക് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ആദ്യം ഞാൻ ഈ രണ്ട് Video ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ രണ്ട് Video എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഇതേപോലൊരു ഫോർമാറ്റ് ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുക. ഇതിൽ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും രണ്ട് Video സെലക്ട് ചെയ്യാനുള്ള രണ്ട് ഓപ്ഷൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഈ നീല കളർ കാണുമ്പോഴാണ് ഈ എൻഡ് സ്ക്രീനിൽ ഈ നീല കളർ കാണുന്നിടത്താണ് നമ്മൾ ആദ്യ Video നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. സെലക്ട് ചെയ്തതിന് ശേഷം ചൂസ് സ്പെസിഫിക് Video എന്ന് പറയുന്ന ഈ ഓപ്ഷനിലേക്ക് വരിക. അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളുടെ ലിസ്റ്റ് അവിടെ കാണാൻ പറ്റും. ഇനിയിപ്പോൾ അഥവാ ആ ലിസ്റ്റ് കാണുന്നില്ല എങ്കിൽ എനിക്ക് ഇവിടുന്ന് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും ഏത് വീഡിയോയുടെ ലിങ്കാണ് എനിക്കിതിനകത്ത് ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത്. നമുക്ക് ഇവിടുന്ന് ആ Video ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്താൽ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. കുറച്ച് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, ബാക്കി നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സെർച്ച് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് സെർച്ച് your videos, നമ്മുടെ ചാനലുകളിലുള്ള വീഡിയോയും search videos from other channels, മറ്റുള്ള ചാനലുകളിലെ വീഡിയോയും നമുക്ക് ഇവിടെ നിന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് സെർച്ച് your videos എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഞാൻ ഈ ചാനലിലേക്ക് തിരിച്ചു വരുന്നു, എൻ്റെ ഹോം പേജിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഏത് വീഡിയോ ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഞാനിപ്പോൾ ഇതിനകത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കോറൽ ഡ്രോ എന്ന് പറയുന്ന ആ ഒരു ഫ്ലെയർ ഡിസൈനിൻ്റെ വീഡിയോക്കകത്താണ് ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ആഡ് ചെയ്യേണ്ടത് യൂട്യൂബ് ചാനൽ നിർമ്മിക്കാനുള്ള ആ ഒരു വീഡിയോ ആണ് എനിക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ യൂട്യൂബ് ചാനൽ എങ്ങനെ തയ്യാറാക്കാം, ഈ ഒരു ചാനലിൻ്റെ ലിങ്കാണ് എനിക്ക് അവിടെ കൊണ്ടുവന്ന് എൻഡ് സ്ക്രീനിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ആ എൻഡ് സ്ക്രീനിൽ കൊടുക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഇവിടെ നിന്ന് യൂട്യൂബ് എന്ന് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ യൂട്യൂബുമായി ബന്ധപ്പെട്ട വീഡിയോ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് അതിലേക്ക് വേണ്ടിയിട്ട് മലയാളത്തിലൊന്ന് ടൈപ്പ് ചെയ്തെടുക്കുകയാണ്. ഇവിടെ യൂട്യൂബ് നമ്മൾ മലയാളത്തിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത് പേര്, അതുകൊണ്ടാണ് ഞാൻ ആ പേര് തന്നെ മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുന്നു, യൂട്യൂബ് എന്ന് പേസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ പേസ്റ്റ് ചെയ്യുമ്പോൾ യൂട്യൂബുമായി ബന്ധപ്പെട്ട എത്ര വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ആ യൂട്യൂബിൻ്റെ വീഡിയോസൊക്കെ നമുക്കിവിടെ കാണിച്ചു തരും. ഇതിൽ ഏത് വീഡിയോ ആണോ നമുക്ക് എൻഡ് സ്ക്രീനായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. ഞാൻ ഈ ഒരു ഫസ്റ്റ് വീഡിയോ യൂട്യൂബ് ചാനൽ എങ്ങനെ നിർമ്മിക്കാമെന്നുള്ള ആദ്യ വീഡിയോ ഇവിടെ സെലക്ട് ചെയ്തു. അപ്പോൾ അത് ഇവിടെ എൻഡ് സ്ക്രീനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് എപ്പോഴാണ് കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു Video നമ്മൾ കണ്ട് കഴിഞ്ഞ്, അതായത് ഈ കോറൽ ഡ്രോയുടെ ഫ്ലെയർ ഡിസൈൻ എന്ന് പറയുന്ന Video കണ്ട് ലാസ്റ്റ് പതിനഞ്ച് സെക്കൻഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ അവിടെ കാണാൻ പറ്റും. നമുക്കത് നോക്കാം എങ്ങനെയാണ് വരുന്നതെന്ന്. ആദ്യം ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തു. ഇനി ഒരെണ്ണം കൂടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ രണ്ടാമത്തെ പിന്നെ ഫോർമാറ്റിലുള്ള ആ ഒരു ടെംപ്ലേറ്റ് കൂടെ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അപ്പോൾ വീണ്ടും ഇവിടെ ചൂസ് സ്പെസിഫിക് വീഡിയോ എന്ന് പറഞ്ഞ് വീണ്ടും ഓപ്ഷൻ വരും. അതിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് ഇതേപോലെ ഒരെണ്ണം കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്കായിട്ടും ഞാൻ വീണ്ടും ഈ ഹോം പേജിലേക്ക് വരുന്നത് ഏത് വീഡിയോ നമുക്ക് കൊടുക്കാം എന്ന് നമ്മൾ നോക്കുക. ഏതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വീഡിയോ ഏതാണുള്ളത്. അപ്പം ഞാനിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ പ്രീമിയർ പ്രോയുടെ ഒരു എഡിറ്റ് വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എഡിറ്റിംഗ് എന്ന് പറയുന്നതിൽ ഒന്നാമത്തെ വീഡിയോ ആണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ പേജിലേക്ക് വരുന്നു. അത് ഇംഗ്ലീഷിലാണ് ആ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ നിന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ വീഡിയോകളുടെയും ലിസ്റ്റ് ഇവിടെ വരും. അതിലേതാണോ നമുക്ക് പാർട്ട് ഒന്ന്, ഒന്നാമത്തെ പാർട്ടാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പാർട്ട് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ അവിടെ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഒരു ടെംപ്ലേറ്റും ഫില്ലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോ നമ്മളിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നിന്ന് നമ്മൾ സേവ് കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ സേവ് ആവുന്നതാണ്. ജസ്റ്റ് സേവ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ രണ്ട് വീഡിയോയും എൻഡ് സ്ക്രീനായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഇവിടെ എടുത്ത് നോക്കിയാൽ ഒന്നുകൂടെ നമുക്കത് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ End Screen എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോ നമുക്കിവിടെ കാണാൻ പറ്റും. എന്നിട്ട് നമുക്ക് തിരിച്ചു വരിക. തിരിച്ചു വരാൻ വേണ്ടി ഇവിടെ ഡിസ്കാർഡ് ചേഞ്ചസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കൊടുത്താൽ മതി. അപ്പോൾ അത് ജസ്റ്റ് കണ്ടതിന് ശേഷം ഒന്ന് തിരിച്ചു വരിക. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു വീഡിയോ, അതായത് നമ്മൾ ഈ കൊടുത്തിട്ടുള്ള ഫ്ലെയർ ഡിസൈൻ്റെ കോറൽ ഡ്രോയുടെ ഫ്ലെയർ ഡിസൈൻ എന്ന് പറയുന്ന വീഡിയോയിലാണ് ഞാൻ ഈ രണ്ട് വീഡിയോകളുടെ, അതായത് ഒരു യൂട്യൂബിൻ്റെയും അതുപോലെ ഒരു പ്രീമിയർ പ്രോയുടെ എഡിറ്റിങ്ങിൻ്റെയും വീഡിയോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം, എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഈ വിൻഡോയിലേക്ക് വരികയാണ്, ഹോം പേജിലേക്ക് വരികയാണ്. വന്നതിന് ശേഷം ഞാനിവിടെ ഈ കോറൽ ഡ്രോ ഫ്ലെയർ ഡിസൈൻ എന്ന് പറയുന്ന ഈ വീഡിയോയ്ക്കുള്ളിലാണ് ആ രണ്ട് എൻഡ് സ്ക്രീനായിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ വീഡിയോ പ്ലേ ആവുന്നുണ്ട്. നമുക്ക് അത് കുറേ ഇങ്ങ് ഉള്ളിലേക്ക് ലാസ്റ്റിലേക്ക് വരണം. ലാസ്റ്റിലേക്ക് ഒരു പതിനഞ്ച് സെക്കൻഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ End Screen കാണാൻ പറ്റും. ഇപ്പോൾ അത് ഇവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീഡിയോ. ഇപ്പോൾ അത് രണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത രണ്ട് വീഡിയോയും ഇവിടെ വന്നിട്ടുണ്ട്. യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ സെലക്ട് ചെയ്തിരുന്നു. പ്രീമിയർ പ്രോയുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഒരു വീഡിയോയും നമ്മളിവിടെ നിന്ന് സെലക്ട് ചെയ്തിരുന്നു. അപ്പോൾ എൻഡ് സ്ക്രീനായിട്ട് അത് പ്ലേ ചെയ്ത് ഒരു പതിനഞ്ച് സെക്കൻഡ് നിൽക്കാൻ തന്നെ ആ രണ്ട് വീഡിയോകളുടെയും തമ്പനയിൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് വീഡിയോ വേണമെങ്കിലും പ്ലേ ചെയ്യാം. ഇപ്പോൾ യൂട്യൂബ് ചാനലുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു വീഡിയോ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യാം. അതല്ല നമുക്ക് വീഡിയോ എഡിറ്റിങ്ങുമായി ബന്ധപ്പെടുന്ന ഒരു വീഡിയോ ആണ് നമുക്ക് കാണേണ്ടതെങ്കിൽ ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നേരെ പോകുന്നത് ആ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ വിൻഡോയിലേക്കായിരിക്കും പോകുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതും കാണുന്നതും. അപ്പോൾ ഒരു നമ്മൾ നേരത്തെ കണ്ട വീഡിയോ കണ്ട് തീരുമ്പോൾ തന്നെ അടുത്ത ഇങ്ങനെ ഒരു രണ്ട് എൻഡ് സ്ക്രീനിലെ രണ്ട് വീഡിയോയുടെ തമ്പനയിൽ കാണുമ്പോൾ തന്നെ അവർക്ക് ആ വീഡിയോ കാണണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെ ആ വീഡിയോ നമുക്ക് വ്യൂസ് കൂടുതൽ കിട്ടുകയും ചെയ്യും. അത് ഞാൻ വീണ്ടും ഹോം പേജിലേക്ക് തന്നെ തിരിച്ചു വരുന്നു.
ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയും ഒരു പ്ലേലിസ്റ്റും അതേപോലെ തന്നെ ഒരു സബ്സ്ക്രൈബ് ബട്ടണും എങ്ങനെയാണ് നമ്മൾ ഇതേപോലെ എൻഡ് സ്ക്രീനായിട്ട് കൊടുക്കുന്നതെന്നാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ ഇവിടുന്ന് ഈ മാനേജ് വീഡിയോസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വരുന്നു. അപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നേരത്തെ കണ്ടതുപോലെ തന്നെ ഏത് വീഡിയോയിലേക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ കൊടുക്കാൻ പോകുന്നത് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന ഈ വീഡിയോ, അതായത് യൂട്യൂബ് ചാനൽ എങ്ങനെ തയ്യാറാക്കാം എന്ന് പറയുന്ന ഈ വീഡിയോയിൽ മറ്റൊരു വീഡിയോയുടെ ലിങ്കും അതുപോലെ തന്നെ മറ്റൊരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും മറ്റൊരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ ലിങ്കും ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് അതിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ യൂട്യൂബ് ചാനൽ എങ്ങനെ തയ്യാറാക്കുന്ന വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ End Screen എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അതിലൊരു പെൻസിൽ ഐക്കൺ കാണാൻ പറ്റും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ ഒരു വിൻഡോ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതിൽ നേരത്തെ കണ്ട ടെംപ്ലേറ്റുകളും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിലേതാണ് നമുക്ക് വേണ്ടത്, ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒരു വീഡിയോ, ഒരു പ്ലേലിസ്റ്റ്, ഒരു സബ്സ്ക്രൈബ് ബട്ടൺ, ഈ ഓപ്ഷനാണ് എനിക്ക് സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഈ പ്ലേലിസ്റ്റ് എന്ന് പറയുന്നത് കുറേ വീഡിയോകളുടെ ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ പ്ലേലിസ്റ്റ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. ഇപ്പോൾ ഒന്നിലധികം വീഡിയോസ് ഉണ്ടെങ്കിൽ, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒന്നിലധികം വീഡിയോസ് ഉണ്ടെങ്കിൽ അതിനെല്ലാം കൂടെ ഒരു ഗ്രൂപ്പായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം ഞാനൊരു ഒന്നാമത്തത് വീഡിയോ ആണ്, രണ്ടാമത്തത് പ്ലേലിസ്റ്റാണ്, പിന്നെ ഒരു സബ്സ്ക്രൈബ് ബട്ടണാണ്. ഇവിടെ തന്നെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആദ്യം വീഡിയോയും പ്ലേലിസ്റ്റും സെലക്ട് ചെയ്ത് കൊടുക്കുക. ആദ്യം ഞാൻ വീഡിയോ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ആദ്യം നേരത്തെ കണ്ടതുപോലെ തന്നെ കഴിഞ്ഞ ഓപ്ഷൻ നമ്മൾ നോക്കിയതുപോലെ തന്നെ ചൂസ് സ്പെസിഫിക് വീഡിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ അവസാനം നമുക്ക് ഏതാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ആ ഓപ്ഷൻ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ സെർച്ച് your videos എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ നമുക്ക് ആ വീഡിയോ അറിയാമെങ്കിൽ അതിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഹോം പേജിലേക്ക് വരിക, എന്നിട്ട് നമ്മൾ നോക്കുക ഏതാണ് ഇവിടെ കൊടുക്കേണ്ടതെന്ന്. ഇപ്പം ഞാൻ ആ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഡി ടി പിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുടെ ലിങ്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ എന്ത് ചെയ്യുക, ഈ പേജിലേക്ക് വരിക, അവിടെ ഡി ടി പി എന്ന് സെലക്ട് ചെയ്യുക. ഡി ടി പി എന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഡി ടി പിയുമായി ബന്ധപ്പെട്ട വീഡിയോകളുടെ ഒരു പാനൽ അവിടെ കാണാൻ പറ്റും. അവിടെ നിന്ന് ഞാൻ ഏറ്റവും ഒടുവിലായി ചെയ്ത നാല് വീഡിയോകൾ, ഡി ടി പിയുമായി ബന്ധപ്പെട്ട നാല് വീഡിയോകളിൽ നിന്ന് ഒന്നാമത്തെ വീഡിയോ ആണ് ഞാൻ അവിടെ സെലക്ട് ചെയ്യുന്നത്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ അതാ വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് പ്ലേലിസ്റ്റിൻ്റെ ഓപ്ഷനാണ്. ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ പ്ലേലിസ്റ്റിൻ്റെ ഒരു ബട്ടൺ അവിടെ വന്നിട്ടുണ്ട്, ഒരു ഐക്കൺ വന്നിട്ടുണ്ട്. ആ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്ലേലിസ്റ്റായിട്ട് ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോകളുടെ ഒരു ലിസ്റ്റ് നമുക്ക് അവിടെ കാണിച്ചു തരും.
ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റുന്നത് നമുക്ക് ദാ ജി കെയുടെ നൂറ്റി എൺപത്തേഴ് വീഡിയോകളുടെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ഡി ടി പിയിൽ പതിനെട്ട് വീഡിയോകളുടെ പ്ലേലിസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻഡിസൈനിലെ പതിനൊന്ന് വീഡിയോകളുടെ പ്ലേലിസ്റ്റ് ഉണ്ട്. ഫോട്ടോഷോപ്പിൽ അൻപത്തേഴ് വീഡിയോകളുടെ പ്ലേലിസ്റ്റ് ഉണ്ട്. ഞാൻ ഈ ഫോട്ടോഷോപ്പ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും അൻപത്തേഴ് വീഡിയോസ് എന്ന് പറഞ്ഞ് ഇവിടെ പ്ലേലിസ്റ്റിൻ്റെ താഴെയായിട്ട് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ബട്ടണായി, പ്ലേലിസ്റ്റായി, ഡി ടി പി ആയി. ഇനി ഈ പ്ലേലിസ്റ്റ് എങ്ങനെ വർക്ക് ചെയ്യുമെന്നുള്ളത് നമുക്ക് പ്ലേ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. ഈ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്കത് നോക്കാം, എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത്രയും സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് സേവ് കൊടുക്കുകയാണ്. എന്നിട്ട് നേരെ നമ്മൾ ഹോം പേജിലേക്ക് വരുന്നു. ഹോം പേജിൽ വന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഇതാ യൂട്യൂബ് ചാനൽ ആരംഭിച്ച് ധനം സമ്പാദിക്കാവുന്ന വീഡിയോയിലേക്കാണ് നമ്മൾ രണ്ട് മൂന്ന് ഓപ്ഷനും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് ജസ്റ്റ് പ്ലേ ചെയ്യുക. പ്ലേ ചെയ്ത് ഏറ്റവും ലാസ്റ്റിലെത്തുക. ലാസ്റ്റിലെത്തുമ്പോൾ മാത്രമേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും ലാസ്റ്റിൽ വരുന്നു. ഞാൻ ഈ പരസ്യമൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റിലെത്തുന്നു. അപ്പോൾ ലാസ്റ്റ് പോർഷനിൽ ആ വീഡിയോ എൻഡ് ചെയ്യുന്ന പോർഷൻ എത്തുമ്പോഴത്തേക്ക് ഒരു പതിനഞ്ച് സെക്കൻഡ് ഉള്ളപ്പോഴത്തേക്ക് അവിടെ അത് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഡി ടി പിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുടെ തമ്പിനെയിലും അതുപോലെ തന്നെ തൊട്ടടുത്ത് ഫോട്ടോഷോപ്പിൻ്റെ വീഡിയോകളുടെ ഒരു കളക്ഷൻ തമ്പിനെയിലൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ കളക്ഷനിൽ അൻപത്തേഴ് വീഡിയോസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പ്ലേലിസ്റ്റ് എന്നാണ്. റൈറ്റ് സൈഡിൽ നമ്മുടെ Thinkal Media യുടെ ഒരു സബ്സ്ക്രൈബ് ബട്ടണും കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വീഡിയോ നമ്മൾ ഇതേപോലെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ പ്ലേ ചെയ്ത് നോക്കിയതാണ്. ഇനി പ്ലേലിസ്റ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഈ വീഡിയോയിൽ, ഈ ഫോട്ടോഷോപ്പിൻ്റെ വീഡിയോയിൽ അൻപത്തേഴ് വീഡിയോകളുടെ കളക്ഷനായ ഫോട്ടോഷോപ്പ് എന്ന് പറയുന്ന ഈ ഒരു വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ വീഡിയോ പ്ലേ ആവുകയും തൊട്ടടുത്ത് തന്നെ പ്ലേ ലിസ്റ്റിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള മുഴുവൻ വീഡിയോകളുടെ ലിസ്റ്റും ഇവിടെ കാണാൻ പറ്റും. മറ്റ് ചാനലുകളുടെ അല്ല, നമ്മളെ ചാനലിനകത്ത് പ്ലേ ലിസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള അൻപത്തേഴ് വീഡിയോകളുടെയും ഒരു ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നതോടൊപ്പം തന്നെ അതും കൂടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം അടുത്ത രണ്ടാമത്തെ വീഡിയോയിലേക്ക്, മൂന്നാമത്തെ വീഡിയോയിലേക്ക് അങ്ങനെ അങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കാണാനുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ ആ പ്ലേ ലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലൂടെ കൊടുക്കുന്നത്. ഈ പ്ലേലിസ്റ്റും അതുപോലെ തന്നെ ഈ എൻഡ് സ്ക്രീനിൽ വീഡിയോയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെയും കൂടുതൽ വ്യൂവേഴ്സിനെയൊക്കെ നമ്മൾ വീഡിയോയിലേക്ക് കൊണ്ടുവരാൻ ഇത് സഹായിക്കും. എല്ലാ യൂട്യൂബ് ക്രിയേറ്റേഴ്സും ഇത് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. Thinkal Media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.